ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തൊട്ട് താഴെ കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. എന്നും കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെ ഞാൻ വീഡിയോകൾ ഇടാറുണ്ട്. ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് മണിക്ക് തന്നെ നോട്ടിഫിക്കേഷൻ പറന്നെത്തുന്നതായിരിക്കും. അപ്പോൾ കൂട്ടുകാർ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല്. അപ്പോൾ നമ്മൾ തന്നെ രാവിലെ ഇവിടെ കപ്പ വേവിക്കാനുള്ള പരിപാടിയിലാണ്. കപ്പ വേവിക്കുന്ന റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഞാൻ ഇന്നും പറഞ്ഞു തരാറുള്ളതാണ്. എന്നത്തേതിൽ നിന്ന് ഇന്ന് വ്യത്യാസം എന്ന് പറയുന്നത് ഇതേണ്ട കുക്കറിലാണ് കപ്പ വേവിക്കുന്നതെന്ന് മാത്രം. എന്നും ഞാൻ വിറകടുപ്പിലാണ് കപ്പ വേവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് മഴയൊക്കെ കാരണം അടുപ്പ് കത്തിക്കാൻ യാതൊരു നിവൃത്തിയില്ല, നനഞ്ഞു കുതിർന്ന് കിടക്കുകയാണേ. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് കുക്കറിൽ കപ്പ വേവിച്ചെടുക്കണം. ദാണ്ട കപ്പയെല്ലാം ഇവിടെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന കപ്പ അത്രയ്ക്ക് നല്ല കപ്പയല്ല, ഇളം താളിച്ച കപ്പയൊക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് കൂടുതലും കുക്കറിൽ കപ്പ വേവിക്കാമെന്ന് കരുതിയത് തന്നെ. കഴിഞ്ഞ ദിവസം കപ്പ മേടിച്ച് പുഴുങ്ങാനിട്ടിട്ട് ഒരു മൂന്ന് മണിക്കൂറോളം അടുപ്പേ കിടന്നിട്ടും വെന്തില്ല. അവസാനം അതെടുത്ത് കുക്കറിലിട്ടൊന്ന് രണ്ട് വിസിലടുപ്പിച്ച് ഏകദേശം കഴിക്കാവുന്ന രീതിയിലാക്കി എടുക്കുമായിരുന്നു. കപ്പ കണ്ടിട്ട് വേവുമോ ഇല്ലയോ എന്ന് ഡൗട്ടായിരുന്നെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല പൊടിഞ്ഞ് മാവ് പോലെ വന്നില്ലെന്നേ ഉള്ളൂ, എങ്കിലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കപ്പ വെന്ത് കിട്ടിയിരുന്നു. കപ്പയൊക്കെ നന്നായിട്ട് കൊത്തിയെടുത്ത ശേഷം ഇവിടെ ഒന്ന് കഴുകിയെടുക്കണം. ഈ കഴുകിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ടിപ്പ് പറഞ്ഞു തരാം. ഈ കപ്പ കഴുകുന്ന വെള്ളം ഈ വാഷ് ബേസിനിലേക്ക് നിങ്ങൾ നേരെ ഊറ്റി കളയരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ കപ്പയ്ക്കകത്തൊരു പൊടിയുണ്ട്. ആ പൊടി നമ്മുടെ വാഷ് ബേസിനകത്തൂടെ താഴോട്ട് ചെന്ന് വാഷ് ബേസിൻ ബ്ലോക്കാക്കും. പിന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴത്തേന് പോവാതൊക്കെ ആവും. ഒന്നോ രണ്ടോ പ്രാവശ്യം കപ്പ വെള്ളം ഊറ്റിക്കളഞ്ഞെന്നും പറഞ്ഞല്ല ഇങ്ങനെ വരുന്നത്. സ്ഥിരം ഇങ്ങനെ കപ്പ വെള്ളം ഇതിലേക്ക് ഊറ്റിക്കളഞ്ഞാൽ സംഭവിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. കപ്പ കഴുകിയ ശേഷം ആ വെള്ളം മറ്റൊരു പാത്രത്തിലേക്ക് വെച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് അതിൻ്റെ അടിഭാഗം നോക്കിയാൽ മതി, അത് എത്രത്തോളം കപ്പപ്പൊടി അടിഞ്ഞിട്ടുണ്ടെന്ന് കാണാം. അതുകൊണ്ട് തന്നെ ഞാൻ കപ്പ കഴുകുന്ന വെള്ളം വെളിയിൽ കൊണ്ട് ഊറ്റിക്കളയുകയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ സംഭവിച്ചിട്ട് എനിക്ക് പറഞ്ഞു തന്നതാണ് ഇങ്ങനെ ചെയ്യരുത്, അപ്പം ഇങ്ങനെ കപ്പപ്പൊടി അടിഞ്ഞു കൂടും, വാഷ് ബേസിൻ ബ്ലോക്കായി പോകുമെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം ശ്രദ്ധിക്കാറുണ്ട് കപ്പ വെള്ളം വാഷ് ബേസിനിലേക്ക് ഊറ്റിക്കളയാതെ. അങ്ങനെ കുക്കറി വെച്ച് വെള്ളമൊക്കെ ചൂടായി വന്നപ്പോഴേക്കും കപ്പ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് ഒന്ന് അടച്ചു വെക്കണം. ഒരു ഫിസിലടിച്ചാൽ മതി, കപ്പ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇന്നലെ രാത്രി വെച്ച ചിക്കൻ കറിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് മുളകൊക്കെ പിടിച്ച് താണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കപ്പയുടെ കൂടെ കഴിക്കാനുള്ളതാണ്. ഒന്ന് ചൂടാക്കി എടുക്കണം കപ്പ വെന്ത് വരുമ്പോഴേക്കും. അതിന് ഇനി കപ്പയ്ക്ക് ആവശ്യമായ അരപ്പൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കണം. മുറി തേങ്ങ, കാന്താരി മുളക്, ജീരകം, വെളുത്തുള്ളി, ഒരുള്ളി, കറിവേപ്പില, മഞ്ഞപ്പൊടി ഇതൊക്കെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതൊക്കെ ചതച്ചെടുത്ത് അരപ്പ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കപ്പ വെന്ത് കിട്ടിയാൽ മതി.
കുക്കറിൽ കപ്പ വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ കപ്പ ഒന്ന് ഊറ്റിയെടുക്കാൻ ഞാൻ ഇച്ചിരി പാടുപെട്ടു. കാരണം കുക്കറൊക്കെ നമ്മുടെ കൈ നിൽക്കുകയില്ല, പെട്ടെന്ന് തെന്നിയൊക്കെ പോകും. എന്നാലും ഞാൻ ഇതിൻ്റെ ഒരുവിധം ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റോളം കപ്പ ദാ ഇങ്ങനെ ഞാൻ ഊറ്റി തടയിലിട്ടിട്ടുണ്ടായിരുന്നു, വെള്ളം നന്നായിട്ട് പോട്ടെ എന്ന് കരുതി. ഇനി ഇതിലേക്ക് ദാണ്ട അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പ് ചേർത്ത് കൊടുത്ത ശേഷം ദാണ്ട കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് അരപ്പിൻ്റെ പച്ചമണം മാറി വേവാനായിട്ടൊന്ന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി, അപ്പോഴത്തേക്കൊക്കെ ശരിയാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ കപ്പ വെച്ചപ്പോൾ ഉപ്പ് ചേർത്തിരുന്നു, എന്നാൽ കുറച്ച് ഉപ്പേ ചേർത്തുള്ളൂ. ഇതിൻ്റെ ബാക്കിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അരപ്പൊക്കെ വെന്ത് വന്നപ്പോൾ ദാണ്ട തുടുപ്പ് വെച്ചൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നന്നായിട്ട് കപ്പ വെന്തില്ല, അപ്പം അത്യാവശ്യം ഒന്ന് തുടുപ്പിന് നന്നായിട്ട് കുത്തി കുത്തി കൊടുക്കുമ്പോഴാണ് കേട്ടോ കപ്പ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയത്. ഞങ്ങൾ ഇടുക്കിക്കാർ ഈ കപ്പ ഇളക്കുന്ന ഈ കമ്പിനെ പറയുന്നത് തുടുപ്പെന്നാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തൊക്കെയാണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്തോ കേട്ടോ. സാധാരണ ഒരു കമ്പല്ല ഇത്, കാപ്പിക്കമ്പ് വെട്ടി നല്ല വൃത്തിയാക്കി തുടുപ്പാക്കി എടുത്തേക്കുന്നതാണ്. വർഷങ്ങളായിട്ട് ഇതെൻ്റെ കയ്യിലുള്ളതാണ്. ഇനി കപ്പ ഇളക്കി നന്നായിട്ട് വന്ന ശേഷം ഒരു അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം. ഇവിടെ മഴയായതുകൊണ്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ഉറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ ഇടുക്കിക്കാർക്ക് ഒരു മഴ പെയ്താൽ മതി, വെളിച്ചെണ്ണയുടെ അവസ്ഥ ഇങ്ങനെയാണ്, പെട്ടെന്ന് തന്നെ കയറി ഉറഞ്ഞു പോകും. തണുപ്പായതുകൊണ്ട് തന്നെ അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് ഉള്ളൂ. പെട്ടെന്ന് തന്നെ കപ്പ വേവിച്ചെടുക്കാൻ പറ്റും കുക്കറിലായതുകൊണ്ട്. അടുപ്പിൽ വെച്ചിരുന്ന ഇത്ര പോലും ഈ കപ്പ വേവുകയില്ലായിരുന്നു, കുക്കറിലായതുകൊണ്ടാണ് ഒരുവിധമൊക്കെ ഇത്രത്തോളമെങ്കിലും വെന്തിരിക്കുന്നത്. ഇനി ഇതാണ്ട് ഇന്നലത്തെ അടിപൊളി ചിക്കൻ കറി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ രാവിലത്തെ കാപ്പിക്കായിട്ട് നല്ല ചൂട് പറക്കുന്ന കപ്പയും ചിക്കനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. രാവിലെ എല്ലാവരും കൂടെ കപ്പയും ചിക്കനും ഒക്കെ കഴിച്ച് അടുക്കളയിലെ കുറച്ച് പണിയെല്ലാം ഒതുക്കി വെച്ച് അരി അടുപ്പയിലൊക്കെ ഇട്ടിട്ട് ദാണ്ട് പറമ്പിലേക്ക് ബാക്കി കവാത്തെടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. നമുക്ക് ചേച്ചിമാർ വരുന്നതിന് മുമ്പ് കവാത്തെടുത്ത് കഴിയണം, എങ്കിലേ അവർക്ക് പെട്ടെന്ന് കായെടുക്കാൻ പറ്റുള്ളൂ. ഇനി ഒരുപാട് കവാത്തെടുക്കാനൊന്നുമില്ല, കുറച്ചുകൂടെ ഉള്ളൂ. അത് ഞാൻ രണ്ട് ദിവസമായിട്ട് എടുക്കണം, കാരണം പണിയെല്ലാം ഇനിയും കിടക്കുവാണ്. മക്കൾ വീട്ടിലിരിക്കുന്നതായതുകൊണ്ട് കാപ്പി വരെ എത്തിയതേ ഉള്ളൂ. ചോറ് വേകുന്ന സമയം കൊണ്ട് കവാത്തെടുത്ത് ഞാൻ തിരിച്ച് കയറി പോകും. ഉച്ചക്കത്തേക്ക് പ്രത്യേകിച്ച് കറിയൊന്നും വെക്കണ്ട, ചിക്കൻ കറിയുടെ ബാക്കിയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഇപ്പോഴിവിടെ തെളിഞ്ഞ് നിൽക്കുന്നത് കാര്യമാക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ നല്ലൊരു മഴയായിരിക്കും വരുന്നത്. ദിവസങ്ങളായിട്ട് മഴ തന്നെയാണ്, എല്ലാ നാട്ടിലും മഴയൊക്കെയാണല്ലോ അല്ലേ. രാവിലെ തെളിഞ്ഞാൽ ഉറപ്പായിട്ട് ഉച്ച കഴിഞ്ഞ് മഴയായിരിക്കും. ഇങ്ങനെ ഒരു ദിവസത്തെ എപ്പോഴെങ്കിലും മഴ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഏലത്തിനൊക്കെ നല്ലതാണ് നല്ലപോലെ മഴ കിട്ടി പെയ്ത് മാറുന്നത്. ഇന്ന് വലിയ കാര്യമായിട്ട് രാവിലെ തെളിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഫത്താഹും കുക്കുമൊക്കെ എൻ്റെ കൂടെ പറമ്പിൽ തന്നെയുണ്ട്. താണ്ട മോൻ പറമ്പിൽ കയറി ബഹളമായിരിക്കും, അങ്ങോട്ടോടും ഇങ്ങോട്ടോടും, ആകെ ഒരു ബഹളമാണ് പറമ്പിലിറങ്ങിക്കഴിഞ്ഞാൽ. ഏലത്തട്ടയൊക്കെ ഇങ്ങനെ വെട്ടിയിടുന്നതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കഴിഞ്ഞാൽ തട്ടേ തന്നെ വീഴുമെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല.
വീഡിയോ കണ്ടിട്ട് എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ വിളിക്കാറുണ്ട്, ഏലത്തിൻ്റെ പണികളൊക്കെ നേരത്തെ അറിയാമോ എന്നൊക്കെ ചോദിക്കും അവർ. എനിക്ക് ഏലത്തിൻ്റെ പണികൾ നേരത്തെ ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഞാനിവിടെ നമുക്ക് സ്വന്തമായിട്ട് ഏലമായതിനു ശേഷമാണ് ഇതിന് ഇത്രയും റിസ്ക് എടുത്ത പണികളുണ്ടെന്ന് തന്നെ മനസ്സിലാകുന്നത്. എനിക്കെൻ്റെ വാപ്പച്ചിയാണ് ഏലം വെച്ച് തന്നത്. ആദ്യം ഒരു ഇരുപത് മൂട് ഏലമാണ് വെച്ചത്. അതിലൊരു പതിനഞ്ച് മൂട് ഏലമേ പിടിച്ച് കിട്ടിയുള്ളൂ. ആ ഏലത്തിന് കവാത്തെടുത്തും ആ ഏലത്തിന് മരുന്നടിച്ചുമൊക്കെയാണ് ഞാൻ ഈ ഏലത്തിനെക്കുറിച്ച് പഠിക്കുന്നത്. വളമൊക്കെ മേടിച്ചിട്ടും അപ്പോൾ ശകലമൊക്കെ മതിയായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത്ര ഏലം ഉള്ളത് കൊണ്ടും ഏലം പടർന്ന് കിടക്കുന്നത് കൊണ്ടുമൊക്കെ കൂടുതൽ മരുന്നും കൂടുതൽ വളമൊക്കെ വേണം. അന്ന് നമ്മുടെ ഈ ചെറിയ സ്പ്രേയർ ബോട്ടിലായിരുന്നു ഞാൻ മരുന്നടിച്ചുകൊണ്ട് തന്നെ ഇരുന്നത്. ഇന്നത് മാറി മോട്ടോർ പമ്പിൽ അടിക്കേണ്ടി വന്നു എന്ന് മാത്രം. ഒരു വർഷത്തോളം ഞാൻ ഈ പതിനഞ്ച് മൂട് ഏലം നോക്കി. പിറ്റേ വർഷം എനിക്ക് വാപ്പച്ചി മൊത്തം അമ്പത് മൂട് ഏലമാക്കി തന്നു. വാപ്പച്ചിയുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളെ കൊണ്ടുവന്ന് ഏലം എനിക്ക് വെച്ച് തരും. ബാക്കി മുഴുവൻ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യുമായിരുന്നു. അന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്കിവിടെ ഏലം വെച്ച് തരുന്നതിനോടൊപ്പം വാപ്പച്ചിക്കുമുണ്ട്. വാപ്പച്ചിയുടെ പറമ്പിലൊരു മുന്നൂറ് മൂട് ഏലത്തോളം വാപ്പച്ചി നോക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വാപ്പച്ചിക്ക് ആരെങ്കിലുമൊക്കെ മരുന്ന് പറഞ്ഞു കൊടുക്കും, ആ മരുന്ന് എനിക്ക് പറഞ്ഞു തരും. അങ്ങനെയൊക്കെയാണ് ഞാൻ ഏലം നോക്കിക്കൊണ്ടിരുന്നത്. ഞാനിങ്ങനെ ഏലം നോക്കുന്നതൊക്കെ കണ്ടിട്ട് തൊട്ടടുത്തുള്ളവരെനിക്ക് നല്ല നല്ല മരുന്നുകൾ പറഞ്ഞു തരാൻ തുടങ്ങി. വാട്സപ്പ് ഗ്രൂപ്പുകളിലും കർഷക കൂട്ടായ്മകളിലുമൊക്കെ ഉൾപ്പെടുത്തി. അങ്ങനെ അവരിൽ നിന്നുള്ള അറിവുകളൊക്കെ കിട്ടി ഞാൻ.
ഇപ്പോഴും ഏലത്തെക്കുറിച്ച് എനിക്ക് ശരിക്കും ഒന്നും അറിയില്ല, എങ്കിലും എനിക്ക് എന്ത് ഡൗട്ട് വന്നാലും ചോദിച്ചാൽ പറഞ്ഞു തരുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ ഏലം നോക്കി നോക്കി എനിക്ക് കുറച്ചൊക്കെ കവാത്തെടുക്കാനും അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലൊക്കെ വ്യത്യാസം വന്നു. പിന്നെ മരുന്നടിച്ചു കൊടുക്കുന്നത് മാറി മാറിയാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ കുറച്ചൊക്കെ കാര്യങ്ങൾ. പിന്നെ ഇവിടെ വളക്കടയിൽ ചെല്ലുന്ന മരുന്ന് മേടിക്കുമ്പോൾ തന്നെ അവിടുന്ന് നമുക്കെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും. ഏലം നോക്കുന്നത് നമ്മുടെ വീട്ടിലെ കുഞ്ഞു മക്കളില്ലേ, അവരെ എങ്ങനെ വളർത്തുന്നോ അതുപോലെ നമ്മൾ ഈ ഏലം പരിപാലിക്കണം. എന്നും ഈ ഏലച്ചോട്ടിലൊക്കെ ഇറങ്ങി നമ്മളൊന്ന് നടക്കണം. മനുഷ്യൻ്റെ മണമാണ് കൂടുതലും ഏലത്തിന് ആവശ്യമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏലവുമായിട്ട് നമ്മളെപ്പോഴും ഒരടുപ്പം കാണണം. എനിക്കിവിടെ കുറച്ച് ഏലം ഉള്ളതുകൊണ്ട് ഞാൻ രാവിലെ പല്ല് തേക്കുന്നൊക്കെ സമയത്താണ് ഇങ്ങനെ ഏലത്തിലൊന്ന് റൗണ്ട് ചെയ്ത് പോകുന്നത്. എന്ന് മഴയൊക്കെ ഉള്ള സമയത്തൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യും. കഴിവതും ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഏലത്തിലൊന്ന് ഇറങ്ങി റൗണ്ട് ചെയ്യാനായിട്ട് നോക്കും. എന്നും ഒന്നും പറ്റത്തൊന്നുമില്ല കേട്ടോ. ഒരുപാട് തിരക്കൊക്കെ ഉള്ള ദിവസം ഏലത്തിൻ്റെ പുറകെ നടക്കാനൊന്നും സമയം കാണുകയില്ല. കിട്ടുന്ന സമയമൊക്കെ ആയിട്ട് ഞാൻ ഓടി നടന്ന് ഈ ഏലം അങ്ങ് നോക്കും. അപ്പോൾ ദാണ്ട് ഏകദേശം ഏറെക്കുറെയൊക്കെ ഏലം ഇവിടെ കവാത്തെടുത്ത് കഴിഞ്ഞു. ഏറെക്കുറെ എന്നല്ല, ഇനി രണ്ടേ രണ്ട് ഏലം കൂടിയേ കവാത്തെടുക്കാനുള്ളൂ. കവാത്തെടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ കഞ്ഞി വെന്ത് പോകും. ഇനി ഈ രണ്ട് ഏലം നാളെ ചേച്ചിമാർ വരുന്നതിന് മുമ്പ് സമയം കിട്ടുന്ന പോലെ എപ്പോഴെങ്കിലും ഞാൻ എടുത്ത് മാറ്റും. ഞാൻ പറഞ്ഞില്ലേ ആദ്യം വെച്ച ഇരുപത് മൂട് ഏലമെന്ന്, അത് ഈ ഭാഗമാണ് കേട്ടോ. ഈ ഏലമൊക്കെയാണ് ആദ്യം വെച്ച ഏലത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ അത് പോയിട്ടുണ്ട്. ഒരുപാട് പഴയ തട്ടകളൊക്കെ ആയതുകൊണ്ടാവാം ഈ വേനലിൽ അത് ഒരുപാട് നശിച്ചു പോയത്. എന്താണെങ്കിലും അതിനി സമയം പോലെ കവാത്തെടുക്കാം. കവാത്തൊക്കെ എടുത്ത് ദാണ്ട് കയറി വന്നപ്പം നമ്മുടെ സിറ്റൗട്ടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കശുമാവുണ്ട്. ഒരുപാട് നിറയെ കായ്ക്കുന്നൊരു കശുമാവായിരുന്നു. എന്നാൽ വീട് പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ കുറച്ച് കമ്പുകളൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി കൊടുത്തു. കുറച്ചല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ മുട്ടയടിച്ചെന്ന് പറയണം, അതുപോലെ മുഴുവൻ കമ്പുകളും വെട്ടി ഇറക്കി കൊടുത്തു.
അതിൻ്റെ ചുവട്ടിൽ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ഒരു കുരുമുളക് തൈ ഞാൻ നട്ടു കൊടുത്തതാണ്. അത് ദേണ്ടെ ആദ്യത്തെ വർഷമാണ് കായ്ച്ചേക്കുന്നത്. കുരുമുളക് പറിച്ചപ്പോൾ അത് വിളഞ്ഞില്ലായിരുന്നു. ഇപ്പോൾ അത് വിളഞ്ഞ് നല്ല പഴുത്ത് നിൽപ്പുണ്ട്. ഈ ഒരു കാലാവസ്ഥയെ പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണങ്ങത്തില്ല. അതുകൊണ്ട് വെയിൽ വരുമോ എന്നൊന്ന് നോക്കാമെന്നോർത്ത് നിർത്തിയേക്കുവാണ്. വെയിൽ വന്നാൽ പറിച്ചുണക്കണം, ഇല്ലെങ്കിൽ പറിച്ച് ഫ്രിഡ്ജിലാണേലും വെക്കണം. പച്ചക്കുരുമുളകൊക്കെ മത്തിക്കൊക്കെ അരച്ച് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. ആദ്യമായിട്ട് കായ്ച്ചത് കൊണ്ടായിരിക്കാം കുറച്ച് കുരുമുളക്. കണ്ടോ, നല്ല രസമല്ലേ കുരുമുളക് കൊടിയെ നിൽക്കുന്ന കാണാനായിട്ട്. വീടിൻ്റെ തൊട്ട് മുറ്റത്ത് നിൽക്കുന്നതുകൊണ്ട് ഈ കശുമാവ് വെട്ടിക്കളയണമെന്നൊക്കെ കാക്കു പറയുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും ഇതുവരെയും വെട്ടിയിട്ടൊന്നുമില്ല. ഓരോ വർഷവും പറയും മഴ തുടങ്ങുന്നതിന് മുമ്പായിട്ട് കശുമാവ് വെട്ടണം, ശരിയാവത്തില്ല ശരിയാവത്തില്ലെന്നൊക്കെ. എന്താണോ ഇതുവരെയും അത് വെട്ടിയില്ല. ഈ വർഷമാണെങ്കിൽ പതിവിലും കൂടുതൽ അത് കായ്ച്ചിട്ടുമുണ്ട്. ഇതിലെ കശുമാങ്ങയ്ക്ക് നല്ല മഞ്ഞ കളറാണ് കേട്ടോ. സാധാരണ ഞാൻ ചുവപ്പ് കളറാണ് കൂടുതലും കണ്ടേക്കുന്നത്. എങ്കിലും ഈ കശുമാങ്ങയ്ക്ക് മഞ്ഞ കളറാണ്. പഴമായിട്ട് കാണിച്ചു തരാനായിട്ട് ഒന്നും നിപ്പില്ല. ഞാൻ കുരുമുളകിൻ്റെ വീഡിയോ ഒക്കെ പിടിച്ചിട്ട് അകത്ത് കയറി കഞ്ഞി വാർത്തിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഒരു അടിപൊളി മഴ പെയ്ത് കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.